അവസാനം സാക്ഷ്യം പറഞ്ഞ വിശാലില്ലേ, വിശാലിൻ്റെ ബിൽറൂബിന് എത്രയാ? 25. That means എന്ത് ചെയ്യണം? കരള് മാറ്റിവെക്കണം. വിശാൽ ഇവിടെ വരുമ്പോൾ പ്രാർത്ഥനാ ദിവസമല്ല, ഇതുപോലെയുള്ള പ്രാർത്ഥനാ ദിവസമല്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയല്ലേ വന്നത്? കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിശാൽ വരണത്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് ലാസ്റ്റ് നമ്മൾ സെക്കൻഡ് ഓപ്ഷൻ എടുക്കത്തില്ലേ? കർത്താവിനൊക്കെ ഒരു തേർഡ് ഓപ്ഷൻ എടുക്കാൻ വേണ്ടി വന്നതാ. എന്തെങ്കിലും സാധ്യത കർത്താവിനുണ്ടോ എന്ന്. 14:36 ആ സാധ്യത. എന്താണ്? കർത്താവ് അങ്ങേക്കെല്ലാം സത്യമാണ്. ആ മരിയൻ തപസ്സിൻ്റെ ഇടക്കാണ്, ഈ ബഹളത്തിനിടക്കാണ് വിശാലിൻ്റെ ശിരസ് കൈവെക്കണത്. പിന്നീട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ പറയണത് ഇവിടെ, അല്ലേ? ഇപ്പോൾ റിപ്പോർട്ട്. ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കണമെന്നറിയാവോ? എന്താ മനസ്സിലാക്കണത്? കർത്താവിൻ്റെ കയ്യിൽ നിൻ്റെ ജീവിതത്തിൻ്റെ അവസാന വാക്കാരാ പറയേണ്ടത്? ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ ബാങ്ക് മാനേജറല്ല, പൊളിച്ചു മാറ്റുമെന്ന് പറയണ കോർപ്പറേഷനല്ല. നിന്റെ ജീവിതത്തിൻ്റെ അവസാന വാക്ക് പറയേണ്ടത് ആരാണ്? കർത്താവാണ്. ദൈവമേ, നിന്റെ ജീവിതത്തിലെ അവസാന വാക്ക് പറയേണ്ടത് കർത്താവാണെന്ന് ആത്മാവ് നിന്നോട് തോന്നിക്കുമ്പോൾ നീ സാക്ഷിയായി കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
Praise the Lord. ഈ തട്ടി ഉണർത്തുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ ബൈബിളിലുണ്ട്. തട്ടി ഉണർത്തുക എന്ന് പറയാം. അപ്പം നിന്നെ രക്ഷിക്കാനുള്ള ഒരു മാർഗവുമില്ല. ഏത് രീതിയിൽ നീ രക്ഷപ്പെടുമെന്ന് നിനക്കൊരു ഐഡിയയുമില്ല. ഗവൺമെൻറ് നിനക്കെതിരെ, നാട്ടുകാരെതിരെ, അധികാര സ്ഥാനങ്ങളും ബന്ധുക്കളുമെതിരെ. സൂസന്ന തോട്ടത്തിൽ വാവിട്ട് നിലവിളിച്ചെന്നും പറഞ്ഞ ബൈബിളില്ലേ? ദാനിയേലിൻ്റെ പുസ്തകം 13:45. സുസന്ന പെട്ടുപോയി എന്ന് തോന്നുന്ന സമയമുണ്ട്. ചിലപ്പോൾ നീയും പെട്ടുപോയതുപോലെ ഒരു അവസ്ഥയായിരിക്കും നിനക്ക്.
പക്ഷേ നീ പെട്ടുപോകണോ വേണ്ടെന്ന് തീരുമാനിക്കണ ആരാണ്? നിന്നെ സൃഷ്ടിച്ച ദൈവമാണ്. ആ ദൈവത്തിനോ സൂസന്നെ കണ്ണുനീര് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ബാലനായ ദാനിയേലിനെ കർത്താവ് അവൻ്റെ ആത്മാവിനെ തട്ടി ഉണർത്തിയെന്നാണ്. Praise the Lord. ദൈവത്തിനെ നീ ഉടമ്പടി ചെയ്യുമ്പോൾ ആ ഉടമ്പടി നീ വിശ്വസ്തനാണെങ്കിൽ, വിശ്വസ്തയാണെങ്കിൽ നിന്നെ രക്ഷിക്കാനുള്ള ആളെ, അജ്ഞാതനായ വ്യക്തിയെ നിന്റെ ദൈവം നിനക്ക് വേണ്ടി തട്ടി ഉണർത്തും. Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, അവിടുത്തെ ആവശ്യമില്ല കർത്താവേ നീ അറിയുന്നു, അവിടുത്തെ ആവശ്യമില്ല കർത്താവേ നീ അറിയുന്നു, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു സാക്ഷ്യം കേട്ടായിരുന്നു. കോലഞ്ചേരി എന്ന, കോലഞ്ചേരിയല്ല കോഴഞ്ചേരി സാജു എന്ന് പറയുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാക്ഷ്യങ്ങളൊന്നാണ്. സാജുവിന് ഇതുപോലെ 1,25,00,000 രൂപ കടമായിട്ട് ഹോട്ടൽ പൂട്ടുകയാണ്. എന്നിട്ട് അയാൾ നാട് വിടും. ഹോട്ടൽ പൂട്ടി കരക്കാർ വാങ്ങിച്ചുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോയി ഹോട്ടലിൽ പൂട്ടും. എന്നിട്ട് അങ്ങനെ എന്ത് ചെയ്യും? ജീവിക്കാൻ വേണ്ടി ഡൽഹി പോകും. അവിടെ പോയി 14,000 രൂപയുടെ ജോലിയാണ് ചെയ്യണത്. അതായത് ബാക്കിയൊരു 9,000 രൂപ ചിലവ് കഴിഞ്ഞ് മിച്ചമുള്ളത്. അതുകൊണ്ടൊന്നും കിട്ടത്തുമില്ല. ആളും അകപ്പെട്ടു പോകും. അകപ്പെട്ടു പോകുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം ഉടമ്പടി ചെയ്തിട്ടാണ് നാട് വിട്ടു പോണത്. നീ നാട് വിട്ടു പോകുന്ന മുമ്പ് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു പരിപാടി എന്താ? ഉടമ്പടിയാ. എന്താ കാര്യത്തിൽ അറിയാവാ? അമ്മ കൂടെ വരും. അതാണ് പ്രശ്നം. അമ്മ കൂടെ വരും. പക്ഷേ സാജു വിചാരിക്കാത്തൊരു സംഭവം നടന്നു. ഹോട്ടൽ പൂട്ടിപ്പോയല്ലോ, പക്ഷേ തട്ടി ഉണർത്തി. ആരെ? അമ്മായിയപ്പനെ തട്ടി ഉണർത്തി. അമ്മായിയപ്പൻ ഇവൻ നാട് വിട്ടു പോയപ്പോൾ മകളോട് പറഞ്ഞു, എടി എനിക്ക് പണിയൊന്നും അറിയാൻ പാടില്ല, എന്നാലും നമുക്കെന്നെ കൂടി ഹോട്ടലൊന്ന് തുറന്നാലോ എന്ന് വിചാരിച്ചു. ഒരു സീൻ, ഒരു സ്റ്റോറി പോണ അതിൻ്റെ മൂമെൻറ്റ്സ് കണ്ടില്ലേ? സാജു ഒരിക്കലും അമ്മായിയപ്പൻ ഹോട്ടലിൽ അങ്ങനെ ഒരു ബിസിനസ് ചെയ്യണ ആളല്ല.
ഒരിക്കലും ചിന്തിച്ചിട്ടില്ല അങ്ങനെ. പക്ഷേ ദൈവത്തിനറിയാം ആർക്കെല്ലാം എന്തെല്ലാം കഴിവുണ്ട്. ഇനി കഴിവില്ലെങ്കിലും കഴിവുണ്ടാക്കാൻ, ഇല്ലാത്തവർക്കുണ്ടാക്കാൻ കർത്താവിനെ കഴിയും. അപ്പം അമ്മായിയപ്പൻ്റെ ആത്മാവിനെ കർത്താവ് തട്ടി ഉണർത്തിയപ്പോഴേ മരുമകൻ നാടുവിട്ട് പോയില്ല. അങ്ങനെ മകളോട് ചോദിച്ചു, എടി നമുക്ക് രണ്ടും കൂടി ഇതൊന്ന് തുറന്നാൽ എന്താണെന്ന് ചോദിച്ചു. അവരത് തുറന്നത് കൊണ്ട് കാര്യമായില്ല, കസ്റ്റമേഴ്സിനെ കിട്ടണ്ടേ. അപ്പം അതിന് ദൈവത്തിന് വേറൊരു പാക്കേജുണ്ട്, ഏൽപ്പിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞ പാക്കേജുണ്ട്. പഴയ നിയമം മുഴുവനും റിച്ചാണ് ഈ വിഷയത്തിൽ. ദൈവം ഏൽപ്പിച്ച് കൊടുത്തു എന്ന് പറയും. ഐസയായുടെ പ്രവചനം 41:4, രാജാക്കന്മാരെ നീ നിനക്ക് കീഴ്പ്പെടാൻ വേണ്ടി ജനതകളെ ഞാൻ നിനക്ക് ഏൽപ്പിച്ചു തരുമെന്ന്. Praise the Lord. രാജാക്കന്മാരെ, അത് വലിയ അധികാരങ്ങളുള്ളവരെ, രാജാക്കന്മാരെ നിനക്ക് കീഴ്പ്പെടാൻ വേണ്ടി ജനതകളെ ഞാൻ നിനക്ക് ഏൽപ്പിച്ചു തരുമെന്ന്. കസ്റ്റമേഴ്സിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ആരാ? ആ അമ്മായിയപ്പനും ഒരു മോളും കൂടി കച്ചവടം തുടങ്ങിയപ്പോൾ ഉണ്ട് കർത്താവ് കസ്റ്റമേഴ്സിനെ ഏൽപ്പിച്ചു കൊടുത്തു. എന്താണ്? ആൾക്കാരിങ്ങനെ നിറയെ ഇങ്ങനെ വരാൻ തുടങ്ങി. Praise the Lord. Hallelujah. Hotel വിജയമായി. സാജു ഉണ്ടായിരുന്ന കാലത്തേക്കാളും കച്ചവടം അറിയാൻ പാടില്ലാത്തവർ, കടക്കാരൻ അറിയാൻ പാടില്ലാത്തവർ ചെയ്തപ്പോൾ കർത്താവ് തന്നെ അതിൻ്റെ മാനേജറായി. കർത്താവിന് പണ്ട് മുതലുള്ള പരിപാടിയാ. ഏൽപ്പിച്ചു കൊടുക്കുമ്പം തട്ടി ഉണർത്തുമ്പോഴും കസേര കർത്താവ് ഇരിക്കും. നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു കസേര കർത്താവിന് കിട്ടണം, നല്ലതായിരിക്കും. ചില വിശുദ്ധന്മാരൊക്കെ അവിടെ മുറിയിൽ ഒരു കസേര വെറുതെ ഇടും, എന്നിട്ട് കർത്താവുമായിട്ട് സംസാരിക്കും. അങ്ങനെ നിൻ്റെ ജീവിതം പഠനമുറിയിലായാലും നിൻ്റെ വീട്ടിലായാലും അടുക്കളയിലായാലും ഒരു കസേര ഒഴിച്ചിട്ടിട്ട് പറയാം, കർത്താവേ ഇത് നിൻ്റെ കസേര, എനിക്ക് നിനക്കും കൂടി സംസാരിക്കാനുള്ള കസേര. അത്രയും സത്യമായിട്ട് അത്രയും സ്നേഹത്തോടെ വിശ്വസിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ.
വിശ്വാസത്താൽ നിൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ നിൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ, കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
Praise the Lord. നമ്മൾ ആക്രാന്തം കാണിച്ചില്ലെങ്കിലും ദൈവത്തോട് ദൈവത്തിൻ്റെ രീതിയിൽ പ്രതീക്ഷിക്കണം നമ്മൾ. പറഞ്ഞു മനസ്സിലായില്ലേ? ആക്രാന്ത സ്വാർത്ഥത എന്ന് വരുന്നതാണ്. അങ്ങനെയല്ല, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ റേഞ്ചിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. മനസ്സിലായില്ലേ? അതാണ് കർത്താവ് ചെയ്തത്. പിതാവ് അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണെന്നാണ്. അപ്പം നമ്മൾ വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ മെഗ്നാനിമിറ്റിയിലാണ്, അനന്ത സാധ്യതയിലാണ് നമ്മൾ, ആ അതിശയ സാധ്യതകളിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ അനന്തമായ
അങ്ങയുടെ അനന്തമായ
അതിശയ സാധ്യതകളിലെ വിശ്വസിക്കാനുള്ള കൃപ നൽകണമേ.
അതിശയ സാധ്യതകൾ വിശ്വസിക്കാനുള്ള കൃപ നൽകണമേ.
Praise the Lord.
Praise the Lord.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണമേ. അതായത് ദൈവത്തെ ഇങ്ങനെ വിശ്വസിച്ച് നമ്മുടെ ഭൗതികമായ കാര്യങ്ങളെ കണ്ടെത്താൻ പറ്റിയ ഒരു ഉപഭോഗ വസ്തുവായിട്ട് ദൈവത്തെ മാറ്റരുത്. പക്ഷെ അതേസമയം തന്നെ നീ ദൈവത്തിനൊപ്പിച്ച് ജീവിക്കാമെന്ന് കൂടി നീ മനസ്സിൽ ദൈവത്തിൻ്റെ സാക്ഷിയായി ജീവിക്കാം. കാര്യം കണ്ടതിന് ശേഷം നിൻ്റെ പഴയ ലോകാരൂപിലേക്ക് നീ പോകത്തില്ല. ഇങ്ങനെ കുറേ ഒത്തുതീർപ്പുകൾ നിങ്ങൾ ദൈവത്തോട് ചെയ്യുകയാണെങ്കിൽ ദൈവം കുറച്ചുകൂടി നമുക്ക് ടാഞ്ചിബിളാകും, സ്പർശ്യമായ രീതിയിലാകും. സാജുവിൻ്റെ കാര്യം ഞാൻ രണ്ടാമത്തെ സാക്ഷ്യം, അദ്ദേഹത്തിന് കുറേ റിജക്ഷൻ വന്ന് വിസയിൽ. അവസാനം ഇസ്രയേലിലെ വിസയ്ക്ക് ഇൻ്റർവ്യൂ കിട്ടി. ഇൻ്റർവ്യൂ കിട്ടിയപ്പോൾ എന്നാ പ്രശ്നം? അതിൽ സിറിയയുടെയും ജോർദാൻ്റെയും വിസ ഇഷ്യൂ ചെയ്തിട്ടുള്ള രേഖകൾ പാസ്പോർട്ടിലുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂക്കാരൻ എന്നാ ചോദിക്കണത്, നേരത്തെ വിസ റിജക്ട് ചെയ്യാൻ കാര്യം 41 വയസ്സുള്ളത് കൊണ്ടാണ്, ഏജ് ഓവറായത് കൊണ്ടാണ്. എന്നിട്ടും അമ്മ തീരുമാനിച്ചാൽ ഏജൊക്കെ തീരുമാനിക്കണത് ആരാ? സമയം അല്ല ഏജ് എന്ന് പറയണത്. ഏജ് എന്ന് പറയുന്നത് എന്താണ്? സമയമാണ്. സമയം തീരുമാനിക്കണത് ആരാണ്? അമ്മയാണ്. സമയവും അമ്മയ്ക്ക് കീഴ്പ്പെടുത്തിയിരിക്കണതാണ്. ദൈവം അത് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. സമയം ആയില്ല എന്ന് പറയുമ്പോൾ അവൻ പറയണ പോലെ ചെയ്ത് സമയം ആക്കിയെടുക്കാനുള്ള മധ്യശക്തിയാണ് അമ്മയുടേതാണ്. ഏജ് ഓവറായെന്ന് പറയുമ്പോഴേ അതാരാണ്? സാജുവിൻ്റെ ഏജ് ഓവറായ ഇല്ലേ തീരുമാനിക്കുന്നത് ആരാണ്? ഫോറിൻ കൺട്രീസ് അല്ല. ആരാണ്? അമ്മയാണ് തീരുമാനിക്കുന്നത്. 41 വയസ്സിൽ വിളിക്കും. അമ്മ തീരുമാനിച്ചുള്ള ഗുണം എന്താണെന്നറിയാവോ? ടെക്നിക്കൽ ട്രബിൾസ് എല്ലാം ഓവർലുക്കാവും. ടെക്നിക്കൽ ട്രബിൾസ് എന്താ? ജോർദാനിലും സിറിയയിലും പോയ ഇസ്രായേൽക്കാരൻ എടുക്കത്തില്ല ആളാ.
അപ്പം ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളെന്താ ചോദിക്കണത്? നിങ്ങൾ എന്നാത്തിനാണ് ജോർദാനിൽ പോയത്, എന്നാത്തിനാണ് സിറിയയിൽ പോയത്? സത്യം പോയിട്ടില്ലേ, അന്ന് പോകാനൊത്തില്ല, അതിൻ്റെ രേഖകൾ പാസ്പോർട്ടേ വന്നു. അതിനെന്തും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമെന്ന ഇയാളെ സ്വപ്നത്തിൽ പോലും ഓർക്കണില്ല. അപ്പം ഇരുന്ന് വേർക്കുക മാത്രമല്ലാതെ വേറെ മറുപടിയില്ല. ഇപ്പം വേർത്തപ്പോഴേ അമ്മ വേറെ ഒരു പരിപാടി കാണിച്ചു. എന്താണെന്നറിയാമോ? ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കൊണ്ടുവന്ന് ഈ ഇൻ്റർവ്യൂ ചെയ്തവനെ അവിടെ നിന്ന് ബോയി പുറകോട്ട് വിളിച്ചു. അപ്പം ഇൻ്റർവ്യൂ ചെയ്ത ആൾ പോയി നാരങ്ങ വെള്ളം കുടിച്ചു വന്നപ്പോൾ അങ്ങോട്ട് ആ അകത്ത് ചോദിച്ച ചോദ്യമൊക്കെ അതിൽ മറന്നുപോയി. വിസ ഇഷ്യൂ ചെയ്തു. അമ്മയുടെ കയ്യിൽ കുറേ പരിപാടികളുണ്ട്. നമുക്ക് ചില ആൾ വിസ്മയിച്ചു പോകും. പക്ഷെ നമ്മൾ വിശ്വാസത്താലും ദൈവത്തെ വിസ്മയിപ്പിക്കണം. നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ കണ്ട് നമ്മൾ വിസ്മയിക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? വിശ്വാസത്താൽ. ഇപ്പം ശതാധിപൻ്റെ കഥ പറയത്തില്ലേ? ശതാധിപൻ്റെ ഭൃത്യൻ അസുഖമായിട്ട് കിടക്കുമ്പോഴേ ശതാധിപൻ എതിരെ വന്ന് പറയും, അങ്ങന്റെ വീട്ടിൽ എഴുന്നള്ളി വരുവാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് പറയുമ്പോഴേ കർത്താവ് എന്താണ് വചനം എന്താ പറയണത്? ഇപ്പം 7-ാം അധ്യായത്തിൽ എൻ്റെ 7-ാം വചനമാണെന്ന് തോന്നുന്നു, ലൂക്കായുടെ സുവിശേഷം. അവരുടെ വിശ്വാസം കണ്ട് അവൻ വിസ്മയിച്ചു എന്ന. Praise the Lord. ദൈവത്തിൻ്റെ അടയാളം കണ്ട് നമ്മൾ വിസ്മയിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ വിശ്വാസം കണ്ട് ദൈവം വിസ്മയിക്കണം. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുണ്ട്. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുണ്ട്.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു കർത്താവേ.
Praise the Lord. ഇനി ഡേറ്റുകൾ സമയങ്ങൾ ഓർക്കാം. നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഡേറ്റുകൾ സമയങ്ങൾ, സ്ഥലമളവിന് ഡേറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓർക്കാം. കോടതി കേസ് ഉണ്ടെങ്കിൽ ആ ഡേറ്റ് ഇപ്പോഴും പരിശുദ്ധ അമ്മ വഴി ഇങ്ങനെ പറയണം കേട്ടോ. ഈ ഡേറ്റ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കണമെന്ന് പറയും. കുട്ടികളില്ലാത്തവരെ, കുട്ടികളുണ്ടാകാൻ സാധ്യതയുള്ള ഡേറ്റ് ഉണ്ടെങ്കിൽ അതിപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ളവർ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഡേറ്റ് ഇപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. കേസ് നടക്കുന്നവരെ, വിസ്താരം നടക്കുന്നവരെ, വിധി പ്രതീക്ഷിക്കുന്നവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, എക്സാമിനേഷൻ്റെ റിസൾട്ട്, യോഗ്യതാ പരീക്ഷ, OET, മത്സര പരീക്ഷകൾ, PSC ടെസ്റ്റുകൾ, അങ്ങനെയുള്ള മത്സര യോഗ്യത പരീക്ഷകളുടെയൊക്കെ ഡേറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോഴ് പറയാം, പരിശുദ്ധ അമ്മ വഴി ഈ തീയതി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് കയറിപ്പോകേണ്ട ഡേറ്റ് ഉണ്ടെങ്കിൽ ആ ഡേറ്റും ഇപ്പോഴ് സമർപ്പിക്കാം. വീട് വെക്കുക, ഗൃഹപ്രവേശം, വീടിന് അടിത്തറ ശിലാസ്ഥാപനം ഡേറ്റുകൾ ഇപ്പോഴ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക്. മനസ്സമ്മതം, കല്യാണം, കല്യാണ ആലോചനയ്ക്കായിട്ടുള്ള യാത്ര ഡേറ്റുകൾ കർത്താവിനെ സമർപ്പിക്കുക. സ്ഥലം രജിസ്ട്രേഷൻ, സ്ഥലം അളവ്, തീയതി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. എന്നെ ശ്രവിക്കുന്ന എല്ലാ ഭൂഖണ്ഡങ്ങളിലും സംസ്ഥാനങ്ങളിലും മറ്റ് വീടുകളിലൊക്കെ ഇരുന്നുകൊണ്ട് നാട്ടിലൊക്കെ ഇപ്പോൾ പ്രാർത്ഥന ആരാധന പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ ആ ഡേറ്റുകൾ ഇപ്പം തന്നെ ടൈപ്പ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് തീയതികളെ സമർപ്പിക്കുക. ഞങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളെയും ഓർക്കുക. അതിശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, hallelujah, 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 hallelujah. ഈശോയേ ആരാധന കർത്താവേ മഹത്വം, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. ഈശോ ആരാധന കർത്താവേ മഹത്വം, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. ദൈവനാമം മഹത്വപ്പെട കർത്താവിന്റെ നാമം മഹത്വപ്പെടാ. Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ശക്തമായി സ്തുതിക്കട്ടെ. നമ്മൾ തീയതികളെല്ലാം ഡേറ്റുകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
എൻ്റെ പേര് റെജി സാജു. ഞാൻ അയിരൂർ ആറ്റുപുറം നോർത്ത് കുത്തിയോട് നിന്ന് വരുന്നു, എറണാകുളം ഡിസ്ട്രിക്റ്റ്. ഇതെൻ്റെ മകൻ മിലൻ സാജു. എൻ്റെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സ്ഥിരം സാക്ഷിയാക്കി എന്നെ ഇവിടെ നിർത്തിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, നന്ദി പറയുന്നു. ഞാൻ GNM നേഴ്സായിരുന്നു. ഞാൻ സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രഗ്നൻസിയിൽ ഞാൻ നിർത്തിപ്പോന്നു. എനിക്ക് 3 മക്കളാണ്. അപ്പേ 3 മക്കളായ സമയത്ത് ആരും ഉണ്ടായില്ല. 2 പിള്ളേർക്ക് പൊള്ളലുണ്ടായി. അത് കാരണം പിള്ളേർ വലുതായിട്ട് ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അന്നൊന്നും ഇത്ര വലിയ വിശ്വാസമോ കാര്യങ്ങളൊന്നുമില്ല. പ്രാർത്ഥിക്കും, കൊന്ത ചെല്ലും, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അത്ര വലിയ വിശ്വാസമൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഞാൻ ജോലി കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ നിന്നു. അതേപോലെ എൻ്റെ ഹസ്ബൻഡ് സൗദിയിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാലോ, ഇവിടെ വന്ന് ഹസ്ബൻഡും ജോലി കിട്ടും, എനിക്കും ജോലി കിട്ടും. നമ്മൾ തീരുമാനിക്കുന്ന പോലെയല്ലല്ലോ. പക്ഷെ ഞാൻ തീരുമാനിച്ചത് അങ്ങനെയായിരുന്നു. അപ്പോൾ ഒരുമിച്ച് താമസിക്കാലോ എന്ന് വിചാരിച്ച് ഹസ്ബൻഡിനെയും വിളിച്ചു വരുത്തി. ദൈവത്തോട് അനുവാദം ചോദിച്ചില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞിട്ട് ഒരു ചെറിയ വീടൊക്കെ പണിതു. പണിത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡിനും ജോലി കിട്ടുന്നില്ല, എനിക്കും ജോലി കിട്ടുന്നില്ല. അങ്ങനെ 15 വർഷമായി ഹസ്ബൻഡിന് ചെറിയൊരു ജോലി കിട്ടി. ആ ജോലി കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകും. പക്ഷേ നമുക്ക് മുന്നോട്ടേക്ക് ചിന്തിക്കണമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ എനിക്ക് ഒരു മാസമെങ്കിലും ഒരു 10,000 രൂപയുടെ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഈശോയെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ എൻ്റെ ഒരു കസിൻ പറഞ്ഞ് ഞാൻ കൃപാസനത്തിൽ പോയാൽ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വ്യക്തമായിട്ടൊന്നും മനസ്സിലായില്ല. നമ്മൾ എല്ലായിടത്തും പോകുന്ന പോലെ വന്നാൽ കിട്ടും, ആ ഒരു ഇത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനിവിടെ വന്നു. അന്നൊന്നും വലിയ കാര്യമായിട്ടൊന്നും അറിവൊന്നും ഉണ്ടായില്ല കൃപാസനത്തെക്കുറിച്ച്. ഞാൻ വന്നു, സാധാരണ പോലെ 6 നിയോഗങ്ങൾ എഴുതി, ഞാനും എഴുതി 6 നിയോഗങ്ങൾ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന എൻ്റെ കൂടെ വന്ന കൊച്ചിൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അവൾക്ക് ഇസ്രായേലിൽ ഒരു ഏജൻസി ഉണ്ട്, അവിടെ ജോലി ചെയ്യുന്ന ഒരു പയ്യനാണ്, അവനെ ഇങ്ങനെ അവിടേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അവളോട് പഴയ ഏജൻസി മാറി ഈ ഏജൻസിയിലോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കുട്ടിയിൽ കൂടി ഞാൻ എൻ്റെ എൻ്റെ ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഏജൻസി പ്രോസസ്സിങ് എല്ലാം. അങ്ങനെ ഇരിക്കുമ്പോൾ ആ മകൻ പറഞ്ഞു എന്നോട്, ചേച്ചി പെട്ടെന്ന് ബോംബെക്ക് പോയിക്കോ, അവിടെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്ലാസ്സിൽ പോകാനായിട്ട് തലേ ദിവസം എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ നോക്കിയപ്പോൾ എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും 2018 വെള്ളപ്പൊക്കത്തിൽ പോയായിരുന്നു. ഓൺലി എൻ്റെ ജനറൽ നേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം, ബാക്കി SSLC, pre degree എല്ലാം പോയായിരുന്നു. അങ്ങനെ ഞാൻ നോക്കി തപ്പിപ്പിടിച്ച് വന്നപ്പോൾ എൻ്റെ SSLC ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് മാത്രം, അതിൽ ആ ഒരു നമ്പർ മാത്രം വെള്ളം കയറാതെ നിൽക്കുന്നുണ്ട്, ബാക്കി എല്ലാം വെള്ളത്തിൽ പോയായിരുന്നു. ആ ഒരു പേപ്പറും വെച്ചുകൊണ്ടാണ് ഞാൻ ബോംബെക്ക് പോയത്. അവർ പക്ഷേ എന്നോട് ചോദിക്കാൻ വൈകിപ്പോയി. ക്ലാസ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴാണ് അവരിത് കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ ഈ കുട്ടീനെ ഇപ്പോൾ ഇരുത്തുണ്ടായിരുന്നു, എന്താന്ന് വെച്ച സർട്ടിഫിക്കറ്റ് ഒന്നും കയ്യിലില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ക്ലാസ് കൂടി ഇനി വേഗം നാട്ടിൽ ചെന്ന് എല്ലാ സർട്ടിഫിക്കറ്റും റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു വർഷം 2019 എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ എൻ്റെ സർട്ടിഫിക്കറ്റ് നടത്തണമെങ്കിൽ എല്ലാ സ്ഥലത്തും കയറി ഇറങ്ങണം. പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ്, അഡ്വക്കേറ്റ്, എല്ലാ സർട്ടിഫിക്കറ്റ് പോയെടുത്ത് എല്ലായിടത്തും കയറി ഇറങ്ങണമായിരുന്നു. അങ്ങനെ എൻ്റെ കൂടെ വരാൻ എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകണം. ജോലിക്ക് പോയില്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകത്തില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോയി, ഞാൻ തന്നെ, അന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാൻ വലിയ സംസാരിക്കണ വ്യക്തിയോ ഒന്നുമല്ല, ഒരു പതുങ്ങിയ ഒരു ആളായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിൻ്റെ ശക്തിയാൽ അമ്മയുടെ ഈശോയുടെയും എൻ്റെ അപ്പുറത്തെ മാതാവും സഞ്ചാരി മാതാവും ഇപ്പുറത്തെ എൻ്റെ ഈശോയും കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കറിയില്ലായിരുന്നു അത്. ആ ശക്തിയാൽ എല്ലാ സ്ഥലത്തും അഡ്വക്കേറ്റിനോടൊന്നും ഞാൻ സംസാരിക്കാതെ അവിടെ പോയി. പക്ഷെ എല്ലാം അവിടെ പോയി എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു തന്നു എൻ്റെ ഈശോയും മാതാവ്. അങ്ങനെ എനിക്ക് ആ ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും ശരിയായി. 2020 ഞാൻ ഇവിടുന്ന് എൻ്റെ വിസ വന്നു. വിസ വന്നപ്പോൾ എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ ലോൺ സാങ്ഷൻ ആയിട്ടുണ്ടായില്ല, കുറച്ച് താമസം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വിസ ക്യാൻസലാക്കിക്കോ, എനിക്ക് ഇത്രയും പൈസ ലക്ഷങ്ങൾ കൊടുക്കാനുള്ളത് എൻ്റെ കയ്യിലില്ല. പക്ഷെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ആരോടും ചോദിക്കാതിരുന്നത്. ലോൺ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു, പക്ഷേ ലോൺ കിട്ടിയില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ആ പൈസ ഞാൻ തരാം, വേഗം പോകാനുള്ളതെല്ലാം റെഡിയാക്കിക്കോളാം. അതും എൻ്റെ അമ്മയും ഈശോയും തന്നതാണത്, വേറെ ആരും തരാനില്ല. എൻ്റെ ഈശോയെ അമ്മ മാതാവ്, എൻ്റെ സഞ്ചാരി മാതാവ് കൂടെ വന്ന് ഈശോനോട് പറഞ്ഞ് എനിക്ക് സാധിച്ചു തന്നു, നന്ദി പറയുന്നു. അതേപോലെ ഞാൻ ഇസ്രായേലിൽ ജോലിക്ക് കയറി എല്ലാം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കൊറോണയുടെ ഇത് കാരണം ആ മാസം തന്നെ എല്ലാ എല്ലാം ഫ്ലൈറ്റ് എല്ലാം ക്യാൻസലാക്കിയായിരുന്നു. അതിന് ദൈവത്തിന് ഞാൻ അവിടെ എത്തിയതിന് ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ഇസ്രായേലിൽ ജോലി ചെയ്തു. എല്ലാ ഞായറാഴ്ചയാവുമ്പോൾ എൻ്റെ ഹൃദയത്തിലൊരു വേദനയാണ്. കുമ്പസാരമില്ല, വിശുദ്ധ കുർബാനയില്ല. അതൊക്കെ എൻ്റെ മനസ്സിന് ഭയങ്കര വേദന ഉളവാക്കുന്നതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് എൻ്റെ ഹൃദയം കിടന്ന് വിങ്ങുമായിരുന്നു. ഞാൻ എല്ലാ ദിവസവും ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിക്കുമ്പോൾ ആ ഒരു ശക്തി എനിക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ അതില്ലാതെ 2.5 വർഷം എനിക്ക് ആ സമയമാകുമ്പോഴേക്ക് എനിക്ക് ഭയങ്കര വിഷമാണ്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, എനിക്ക് വിശുദ്ധ കുർബാന കിട്ടണം, വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്ന്. ഈശോയുടെ തിരുശരീരവും തിരുരക്തം എനിക്ക് ഭക്ഷിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് 2022 ഞാനിവിടെ വന്നു. 2022 വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് എനിക്ക് ജെറുസലേമിലേക്ക്, ഞാൻ അവിടെ ജെറുസലേമിൽ ആരും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഈശോയുടെ അമ്മയുടെ, എൻ്റെ സഞ്ചാരി മാതാവ് കൂടെ ഉണ്ടായിരുന്നു. ഈശോയുടെ അമ്മയുടെ സാന്നിധ്യത്തിൽ എനിക്ക് ജെറുസലേമിൽ ജോലി കിട്ടി. എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ കുർബാന, കുമ്പസാരം, അതേപോലെ ഈശോയുടെ കല്ലറ, ഗാഗുൽത്ത, അവിടെ എല്ലാം പോയി പ്രാർത്ഥിക്കാനുള്ള അവസരം തന്നതിന് ദൈവത്തിന് ഒരുപാട് മാതാവിന് നന്ദി പറയുന്നു. അതൊരു വലിയ ശക്തിയാണ്. നമ്മൾ എല്ലാവരും വിചാരിക്കും എല്ലാവരും ഉണ്ടെന്ന്, പക്ഷേ അവിടെ ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ മാത്രമുള്ള, എൻ്റെ ഈശോയും മാതാവ് മാത്രമുള്ള എനിക്ക് കൂട്ടിന്, വേറെ ആരുമില്ല. എല്ലാവരും ഉണ്ടെന്ന് വിചാരിക്കും, ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്, എല്ലാവരും, പക്ഷെ ആരും ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ ഈശോയും മാതാവും മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു നമുക്ക് ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു ശക്തി നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. വേറെ ആരുണ്ടായാലും നമ്മുടെ ഈശോയും മാതാവുമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി എന്നുള്ളത്. ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. അതേപോലെ ഞാൻ 2024 വന്നു. 2024 വന്നപ്പോൾ എനിക്ക് തൈറോയിഡിൻ്റെ ഗ്ലാൻഡ് ഉണ്ട്, നോഡ്യൂളുണ്ട്. അപ്പോൾ ഡോക്ടറെ കണ്ട വഴി തന്നെ ഡോക്ടർ ടെസ്റ്റ് ചെയ്യാതെ തന്നെ എന്നോട് പറഞ്ഞു തൈറോയ്ഡ് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ചെറിയൊരു പതർച്ച ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ക്യാൻസർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണമല്ലോ, അത് ദൈവമേ എങ്ങനെ. പക്ഷേ എന്നാലും ഈശോ മാതാവ് ഒപ്പം ഉണ്ടല്ലോ എന്നുള്ളൊരു ശക്തി എന്നിലുണ്ടായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന വഴി എനിക്ക് തൈറോയിഡിൻ്റെ ടെസ്റ്റ് നടത്തിയപ്പോൾ നോർമലായിരുന്നു. ദൈവത്തിന് 1000 നന്ദി. അത് കഴിഞ്ഞ് എൻ്റെ മകൻ്റെ കാര്യമാണ്. എൻ്റെ മകൻ 10ാം ക്ലാസ്, ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, മക്കൾ പഠിക്കുന്നുണ്ടോ, ചെയ്യുന്നുണ്ടോ, ഹോംവർക്ക് ചെയ്ത്, ഇതെല്ലാം എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ മാതാവിനെ ഈശോനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. ഈശോയെ അമ്മ മാതാവ് അതെല്ലാം ഏറ്റെടുക്കുമെന്ന് എനിക്ക് വിശ്വാസം. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ഞാൻ ഇത്രയും മാർക്കുണ്ടെങ്കിൽ ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. അങ്ങനെ 10ാം ക്ലാസ്സിൽ ജസ്റ്റ് പാസ് മാർക്കായി ആയിരുന്നു എല്ലാ സമയവും. 10ാം ക്ലാസ്സിൽ 9 A+ എയും കൊടുത്ത് ഈശോയമ്മ മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ +1 78% മാർക്ക് കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. അതേപോലെ എനിക്കവിടെ അസുഖങ്ങൾ വരായിരുന്നു. ഞങ്ങൾക്കവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. എന്താ വെച്ചാൽ എനിക്കവിടെ ആരും ഇല്ല അതിനടുത്ത്. അപ്പോൾ ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ തന്നെ പോകണം, അതിനുള്ള അവസരം ഉണ്ടായില്ല. അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ ഒത്തിരി സമയം എടുക്കും. എനിക്കവിടെ ഭയങ്കര ചുമയും പനിയും ഷോൾഡർ പെയിനും ഒക്കെ വരുമ്പോൾ ഉപ്പും അഭിഷേക തൈലവും വെഞ്ചിരിച്ച ഉപ്പും അതാണ് ഞങ്ങളുടെ ആൻറ്റിബയോട്ടിക്കും മരുന്നും. അതുണ്ടെങ്കിൽ നമുക്ക് ശക്തിയാണത്, കൂടെ ഉണ്ട്, നമുക്കത് എന്ത് വന്നാലും അത് തരണം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അങ്ങനെ ഉടമ്പടി തൈലവും ഉപ്പും കഴിച്ച് എല്ലാ അസുഖങ്ങളും ദൈവം അനുഗ്രഹിച്ച് ഹോസ്പിറ്റലിൽ കയറുന്ന ആവശ്യം വന്നിട്ടില്ല. നന്ദി പറയുന്നു. പിന്നെ ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളും ചില സമയത്തൊക്കെ ഞാൻ വിട്ടുപോകുന്നുണ്ട് കേട്ടോ. പ്രാർത്ഥന കൊന്തയൊക്കെ ഞാൻ ചില സമയത്തൊക്കെ വിട്ടുപോകുന്നുണ്ടെങ്കിലും എന്നെ ഒരു വല്ലാത്തൊരു ശക്തി എന്നിലോട്ട് വരും. പ്രാർത്ഥിക്കാനും കൊന്ത ചെല്ലാനും അങ്ങനെ ഒരു ശക്തി എനിക്ക് വരുന്ന കാരണം നമ്മൾ വിട്ടുപോയാലും വേഗം ചാടി എഴുന്നേക്കും ഞാൻ. ആ ഒരു ശക്തി ദൈവമേ ഈശോയെ ഉടമ്പടി സഞ്ചാരി മാതാവേ കൂടെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ ഒരു ശക്തി നമ്മളിലേക്ക് കൈ വരും. അതേപോലെ ഇവിടുന്ന് കിട്ടുന്ന കൃപാസന പത്രം ഞാൻ കൊണ്ടുപോയി അവിടെയുള്ളവർക്ക് കൊടുക്കും. അതേപോലെ ഞാൻ കുറച്ച് കാശുരൂപം കൈ എടുക്കും. ഈ പത്രത്തിന് പകരം കാശുരൂപം കൊടുത്തിട്ട് പറയും, ഇങ്ങനെ ഉടമ്പടി എടുക്കണം, മാതാവിനെ കുറിച്ച് ഞാൻ പറയും, സഞ്ചാരി മാതാവിനെ കുറിച്ച്, ഈശോനെ കുറിച്ചും കൃപാസനത്തെ കുറിച്ചൊക്കെ ഞാൻ പറയാറുണ്ട്, ധ്യാനം കേൾക്കണമെന്ന് പറയാറുണ്ട്. അങ്ങനെ അതും ഞാൻ ചെയ്യാറുണ്ട്. അതേപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ അവിടെ ഞങ്ങൾക്ക് അത് സഹായിക്കാനൊന്നും പറ്റില്ല, പക്ഷെ ഓൺലൈനിൽ കൂടെ കാണുന്നത് ഞാൻ പൈസ അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ഇത്രയൊക്കെ തന്ന ദൈവത്തിനും മാതാവിനും ഈശോയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.